നമ്മളിന്നൊരു വെണ്ടയ്ക്ക ഉപ്പേരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ വെണ്ടയ്ക്ക ഉപ്പേരിയുടെ ഒരു പകുതി പണി കഴിഞ്ഞു. ഒന്ന് വാടി കിട്ടിയാൽ മതി. എപ്പോഴും ഉണ്ടാക്കാറുള്ളൊരു സ്റ്റൈൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതൊന്ന് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് മൂടിയിടുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ കുഴഞ്ഞു പോകും. ഇങ്ങനെ വഴുവഴുന്നിനെ വരില്ലേ, അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് തുറന്ന് വെച്ചതിന് ശേഷം മൂടിയിട്ടാൽ അങ്ങനെ ഉണ്ടാവില്ല. വെണ്ടയ്ക്ക ഉപ്പേരി റെഡിയായി. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. അതിലിടയ്ക്ക് വേറെ പരിപാടികൾക്ക് പോയത് കൊണ്ട് ആ സമയം കാണിക്കാഞ്ഞതാ. അതെ, വെണ്ടയ്ക്ക ഉപ്പേരി നല്ല സൂപ്പർ വെണ്ടയ്ക്ക ഉപ്പേരിയാണ്. ഇതിങ്ങനെ കുഴയാണ്ടിരിക്കാൻ ചിലപ്പോൾ ചെറുനാരങ്ങ നീര് ഒഴിക്കും, പുളി ചിലപ്പോൾ ഒരു സ്പൂൺ പുളി ഇങ്ങനെ പുളിയുടെ ജ്യൂസിൽ നമ്മൾ പിഴിഞ്ഞ പുളി അത് ചേർക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളിതിങ്ങനെ ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 മിനിറ്റ് ഇങ്ങനെ തുറന്ന് വെച്ചതിന് ശേഷം പിന്നെ അടച്ച് വെച്ചാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല സൂപ്പറായിട്ട് ഇത് വേണമെങ്കിൽ ഒന്നുകൂടി മൊരിയിച്ച് വേണമെങ്കിൽ എടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് എടുക്കാം. നമുക്ക് ഈ ഒരു പരുവത്തിലാണ് ഇഷ്ടം, അതുകൊണ്ട് നമ്മളിങ്ങനെ എടുത്തത്. ചേർത്തിട്ടൊരു തൈര് നെല്ലിക്കൊക്കെ ചേർത്തിട്ടൊരു സൂപ്പറായിട്ടുള്ളൊരു പച്ചടി ഉണ്ടാക്കാൻ പോകണം കേട്ടോ. ഉപ്പിലിട്ട നെല്ലിക്കയാണിത്. അപ്പോൾ ഇത് ഒരു 5 നെല്ലിക്ക എടുത്തിട്ടുണ്ട്, ഒരു കുഞ്ഞു നെല്ലിക്ക. അപ്പോൾ ഇത് നുറുക്കിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുരു മാറ്റി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. ഇത് പുഴുങ്ങിയിട്ട് ഉപ്പിലിട്ട നെല്ലിക്കയല്ല കേട്ടോ, പച്ചക്ക് ഉപ്പിലിട്ട നെല്ലിക്കയാണ്, പുഴുങ്ങിയിട്ടിട്ടതല്ല. അപ്പോൾ ഇതൊന്ന് മുറിച്ചിടട്ടെ കേട്ടോ, എന്നിട്ട് കാണിക്കാവേ. അപ്പം നമുക്ക് നെല്ലിക്കെല്ലാം മുറിച്ച് അതിലിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് 2-3 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതിലിപ്പോൾ ഉപ്പ് ചേർക്കണില്ല, കാരണം ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഉപ്പ് കൂടാൻ ചാൻസ് ഉണ്ട്. നെല്ലിക്ക ഉപ്പിലിട്ടതാണല്ലോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ നമ്മൾ തൈര് ചേർത്തിട്ടാണ് കൂട്ടിയിട്ടാണ് അരച്ചെടുക്കുന്നത്. നല്ല കട്ട തൈര്, ഇത് കണ്ട നമ്മൾ വീട്ടിലുണ്ടാക്കിയ തൈരാണ്. ഒരു പകുതി ഒഴിച്ചിട്ടുള്ളൂ. അത് ചേർത്തിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഒന്ന് അരക്കട്ടെ ആദ്യം, എന്നിട്ട് ഒരു അര സ്പൂൺ കടുക് കൂടി ചേർത്ത് അരയ്ക്കണം. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാക്കിയുള്ള തൈരും കൂടി ചേർക്കാം. നല്ല കട്ടി കൂടുതലാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒഴിക്കാം കേട്ടോ. നമുക്കൊരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർക്കാം. അപ്പോൾ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ അതിൽ ഒഴിക്കണത്, കാരണം നമ്മൾ ഈ കറി തിളപ്പിക്കുന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം ചേർക്കണത്. അത് ചേർത്തു. ഇനി ഒരു അര സ്പൂൺ കടുക് കേട്ടോ. അതും കൂടി ചേർത്തിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായി അരയണ്ട കടുക്, ഒന്ന് രണ്ട് ഒന്ന് പൾസ് ചെയ്തിട്ട് എടുത്താൽ മതി. നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ബൗളിലേക്ക് ഒഴിച്ചെടുക്കാം. ഒരുപാട് കട്ടി ഇങ്ങനെ കുറുക്ക് പോലെ ആക്കിയിട്ടില്ല കേട്ടോ, ഇതേ പരുവത്തിലെടുത്താൽ മതി. ഇതാണ് ടേസ്റ്റ് ഉണ്ടാവുക കൂടുതൽ. അപ്പം മിക്സിയിൽ ജാറിന് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് വറവിടാം, വളരെ സിമ്പിളായിട്ട്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചിരിക്കുന്നത്, വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. കടുകൊന്ന് പൊട്ടി വരട്ടെ. എനിക്കൊരു സ്പെഷ്യൽ ഐറ്റം നമ്മൾ ചേർക്കണത് ഈ കൊണ്ടാട്ടമുളക് കേട്ടോ. കടുക് പൊട്ടി വരുമ്പോൾ വേപ്പിലിട്ടു. ഇനി നമ്മൾ ഈ കൊണ്ടാട്ടമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കും വറക്കാനായിട്ട്. കൊണ്ടാട്ടമുളകും കൂടി ഒന്ന് മൂത്ത് വരട്ടെ. നമ്മൾ ഉണക്കമുളക് വറുത്തിടുന്നില്ല ഇതിലേക്ക് കേട്ടോ, കൊണ്ടാട്ടമുളകാണ് നമ്മൾ വറുത്തിടുന്നത്. അതുകൊണ്ടാണ് ഉപ്പ് വേറെ ചേർക്കാൻ വരട്ടേന്ന് പറഞ്ഞത്. ലാസ്റ്റ് നമുക്കൊന്ന് നോക്കി ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഇതിലത്തെ ഉപ്പൊക്കെ ചിലപ്പോൾ അതിലേക്ക് ഇറങ്ങുമേ. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ഉപ്പ് പോരെങ്കിൽ ചേർക്കണുള്ളൂ. ഒരു നുള്ളു ഉലുവാപ്പൊടിയും കൂടി ചേർക്കണം. കൊണ്ടാട്ടമുളക് ഒന്നും കൂടി ഒന്ന് മൂത്തോട്ടെ. വേറെ എരിവിന് നമ്മൾ ആ ചെറിയ പച്ചമുളക് 2-3 എണ്ണം ചേർത്തത് മാത്രമേ ഉള്ളൂ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്കിനി നമ്മുടെ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ നെല്ലിക്ക പച്ചടി ഇപ്പോൾ നമ്മൾ ഇളക്കൊന്നും വേണ്ട കേട്ടോ, അങ്ങനെ ഇരിക്കട്ടെ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഈ കൊണ്ടാട്ടം മുളകിലേക്കൊക്കെ തൈരും എല്ലാം പിടിച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കുതിർന്ന് വരും. അപ്പം നമുക്ക് കഴിക്കുമ്പോൾ ഒരു മുളകും കുറച്ച് ചാറും കൂടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചോറുണ്ണാനായിട്ട് സൂപ്പർ ടേസ്റ്റാട്ടോ. ഇത് ട്രൈ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. കൊണ്ടാട്ടം മുളക് ചേർത്തിട്ട് ഈ തൈരും ഉപ്പിലിട്ട നെല്ലിക്കയും സൂപ്പർ കോമ്പിനേഷനാണ്. നല്ല ചോറിന് ചൂടുള്ള ചോറിലൊഴിച്ച് കഴിക്കാൻ അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഊണിനുള്ള കറികൾ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു വെജിറ്റേറിയൻ ഊണ് തന്നെയാണ് ഇന്ന്. വെണ്ടയ്ക്ക ഉപ്പേരിയും ഈ നെല്ലിക്ക പച്ചടിയും പിന്നെ 2 പപ്പടം വറുത്ത് കഴിഞ്ഞാൽ ഊണിൻ്റെ പരിപാടി കഴിഞ്ഞു. അത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള ഊണാണ്.